ഏറ്റവും പുതിയ PSC ചോദ്യങ്ങൾ, അത് ഇന്ന് നടന്ന എക്സാമിൻ്റെ LAB Attendant എക്സാമിനുണ്ട്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പല ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസർ ഫൈനൽ ആൻസർ കീയിൽ വന്നപ്പോൾ എന്താണ് മാറ്റമുണ്ട്. PSC ശരിക്കും ഇപ്പോൾ എന്താണ് ഒരുപാട് ചോദ്യങ്ങൾ തെറ്റായിട്ടൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യണം, ഒരുപാട് ദൂരം യാത്ര ചെയ്തൊരു PSC എക്സാമിന് പോകുന്നു. നമുക്ക് ചിലപ്പോൾ ഒരു 5 മിനിറ്റ് അല്ല, നമുക്ക് 5 മിനിറ്റ് പോട്ടെ, നമുക്കൊരു 1 മിനിറ്റ് വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഈ അടുത്ത് തന്നെ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഞാനൊരു എക്സാമിന് പോയി. മെയിൻ എക്സാമാണ്, ഒരു എനിക്കൊന്ന് ഖാദി ബോർഡല്ല, ഒരു ഈ അടുത്ത് നടന്ന ഒരു മെയിൻ എക്സാമാണ് PSC. ഒരു മിനിറ്റ് ലേറ്റായോടുകൂടി പോയി. അപ്പോൾ അത്രയും സ്ട്രിക്റ്റായിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത് PSC. പക്ഷേ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യണതിൽ ഒരു തരത്തിലുള്ള എന്താണ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കുറേ തെറ്റുള്ള ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഈ അടുത്ത് തന്നെ ഒരുപാട് എക്സാംസുകൾ ധാരാളം തെറ്റുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നമ്മൾ എക്സാമിനൊക്കെ പോയിരുന്ന് ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കുറേ ചോദ്യങ്ങൾ. ഇതിൽ തന്നെ ഈ ചോദ്യം ചില ചോദ്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തതിൽ തന്നെ ഒരു റൂട്ടിൻ്റെ ചോദ്യമുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓഡ് നമ്പറിൻ്റെ സം കൊടുത്ത ചോദ്യമാണ്. ഇതിലൊക്കെ 101 ആൻസർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇങ്ങനെയൊക്കെയാണ് PSCയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പോണത്. നമ്മൾ വെറുതെ കുറേ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കി സമയം നമ്മളത് കുറേ പോകും. ശരിക്കും ഇത് നമ്മളൊരു 10 ക്വസ്റ്റ്യൻ കണക്കിടുകയാണെങ്കിൽ നമ്മൾ അത്രത്തോളം പ്രൂഫൊക്കെ ചെക്ക് ചെയ്ത് മാക്സിമം നല്ല രീതിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് കൊടുക്കാറുള്ളത്. പക്ഷേ പലപ്പോഴും PSCയുടെ ഭാഗത്തുനിന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളതിനുള്ള ഉത്തരം PSC തന്നെ പറയണം. നമുക്കിതിൻ്റെ ആൻസർ കീ ആണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോണത്. സോ നിങ്ങൾ ലൈവിൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയാം നിങ്ങൾ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, സോ ഇതുപോലെ നിങ്ങൾക്ക് ഫേസ് ചെയ്ത ഇഷ്യൂസ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ പറയാം. So 2 raised to n minus 2 raised to n minus 2 is equal to 96 ആയാൽ എന്നിൻ്റെ വില എത്രയാണെന്നുള്ളതാണ് ചോദ്യമുള്ളത്. ഇത് നമുക്ക് എങ്ങനെ പല രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ ഓപ്ഷനിൽ പോവാം. ഇപ്പം ചില ആളുകൾക്ക് എല്ലാ 2 raised to വെച്ചിട്ട് എല്ലാത്തിൻ്റെയും ആൻസർ അറിയാം, മീൻസ് ബൈ ഹാർട്ട് ആയിരിക്കും ചില സമയത്ത്. അപ്പോൾ 2 raised to 2 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 4 ആണ്.
അതേപോലെ 2 raise to 3 എന്ന് പറഞ്ഞാൽ 8 അല്ലേ അല്ലേ? 2 raise to 4 16. ഇങ്ങനെ 2 raise to 10 വരെ കാണാൻ പഠിക്കുന്നത് നല്ലതാണ്, വളരെ നല്ലതാണ്. ഇങ്ങനെ അറിയാത്ത ആളുകളുണ്ടാവും ചിലപ്പോൾ. 2 raise to 5 32, എനിക്ക് 2 raise to 5 32 വെച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. 2 raise to 5 ഒന്നെങ്കിൽ ഇങ്ങനെ 2 raise to ഉള്ള വെച്ചിട്ട് 2 raise to option വെച്ച് നോക്കണം. അപ്പോൾ 8 വെക്കുകയാണെങ്കിൽ 2 raise to 8 minus 2 raise to n minus 2 അല്ലേ, 2 raise to 6 ആവോ? അപ്പോൾ ഇത് ഉത്തരം അറിയുന്ന ആളുകൾക്ക് എളുപ്പമാണ്. അപ്പോൾ 2 raise to 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 64 ആണ്. 2 raise to 8 നമുക്കറിയണം. അപ്പോൾ ഇത് അറിയുന്ന ആളെ സംബന്ധിച്ച് ഇത് വളരെ എളുപ്പമാണ്. അല്ലാത്ത ആളുകൾ ജസ്റ്റ് ഇവിടെ നോക്കിയിരിക്കുക. സത്യത്തിൽ ഇപ്പോൾ 2 raise to n ആണല്ലോ ഇവിടെ, 2 ഘാതം n ഉണ്ട്. ഓക്കെ, സോ മൈനസ് ഇവിടെ എന്താ വരിക? 2 raise to n minus 2. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, ഒരു 2 raise to n minus 2 നമ്മൾ എഴുതുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, 2 raise to n minus 2, ഒരു സംഖ്യ -2 വരുമ്പോൾ എങ്ങനെയാണ് വരിക? ആലോചിച്ച് നോക്കി നോക്കി. അതായത് a raise to m minus n എന്ന് വരണമെങ്കിൽ എന്ത് വരണം? A raise to m by n വരണ്ടേ? ഇതല്ലേ ഇതിൻ്റെ ലോജിക് ഉള്ളത്. സോ ഇങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ ആൻസർ ക്ലാരിറ്റി വരിക. 2 raise to n minus 2 അല്ലെങ്കിൽ 2 raise to m minus n വരണമെങ്കിൽ എം ബൈ എൻ വരണം. സോ നമുക്കിവിടെ എന്ത് പറയാം? നമുക്കിവിടെ 2 raise to n minus 2-നെ നമുക്ക് ശരിക്കും ഇതിൽ ഇവയൊന്നും അല്ല കേട്ടോ ആൻസർ ഉള്ളത്. നമുക്ക് ഓണിന് ഓപ്ഷൻ വെച്ച് പോയി നോക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ തൽക്കാലം നമുക്കിവിടെ 2 raise to n minus 2 നമുക്ക് എന്ത് എഴുതാ വെച്ച് കഴിഞ്ഞാൽ 2 raise to n by നമുക്ക് 2 raise to 2 എഴുതിക്കൂടെ? അങ്ങനെയല്ലേ നമ്മളിവിടെ എഴുതുക? So 2 raise to n minus 2-നെ നമുക്ക് 2 raise to n by 2 raise to 2 എന്ന് എഴുതാം. 2 raise to എന്ന് വെച്ചാൽ 4 ആട്ടോ. 2 raise to ഞാൻ ഡയറക്റ്റ് ഇവിടെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ 4 ഇവിടെ എഴുതി വെച്ചു. സോ ആൻസർ ഞാൻ എന്താക്കി ഇവിടെ താഴെ 4 ആക്കി വെച്ചു. സോ നമുക്ക് 2 raise to എന്നെ കോമൺ എടുക്കാം. സോ 2 raise to n എടുത്തു നമ്മളിവിടെ 1 minus 1 by 4. So നമുക്ക് 1 minus 1 by 4 എടുത്തു. നമുക്കിവിടെ 2 raise to n അല്ലേ, 4 1 3 by 4, 3 by 4 ആണ് 96. സോ 96 നമുക്ക് എടുത്തു. 2 raise to n into 4 by 3 അല്ലേ ഉള്ള വരിക, ഇൻറ്റു 4 by 3. ഇവിടെ നമ്മൾ കട്ട് ചെയ്തു. ഇവിടെ എത്ര വരും? ഇവിടെ 3 3 9 2 3 6 വരും. 32 4 60 128 അല്ലേ വരിക? 2 raise to 128 എന്താ വരിക? 2 raise to n, എന്നിൻ്റെ വിലയല്ലേ ചോദിച്ചത്? എന്താ 2 raise to n 128 ആയാൽ എന്നിൻ്റെ വില എത്രയെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. നമ്മൾ എഴുതിയപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാവും. 2 raise to 5 നമ്മൾ സത്യത്തിൽ 2 raise to 5 വരെ 6 വരെയൊക്കെ പഠിച്ചു വെക്കേണ്ട ആവശ്യമാണ്. 2 raise to 5 32 ആണ്. 2 raise to 6 എന്ന് പറയുന്നത് എന്താണ്? 64 ആണ്. 2 raise to 7 ഉണ്ടോ? ഇല്ല ഇല്ല. 2 raise to 7 ആണ് 128. എൻ്റെ ഒരു ചിന്ത ശരിയാണ്, ഇവയൊന്നുമല്ല, 2 raise to 7 തന്നെ ആയിരിക്കും ആൻസർ. സോ 128 മൈനസ് നമുക്കിവിടെ 32, അല്ലേ വരിക? 6 96 തന്നെയാണ് വരിക. സോ ഇതാണ് ഇതിൻ്റെ ആൻസർ വരിക. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും, കിട്ടിയ ആളുകൾ നോക്കി പറയും. ഇത് ഈ രീതി ചെയ്യണമെന്നില്ല. ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് എന്താണ്? 2 ഘാതം ഒരു 10 വരെ കാണാതെ പഠിക്കുന്ന എളുപ്പമാണ്. എനിക്ക് എപ്പോഴും ഓർമ്മ 2 raised to 5, 2 raised to 6 ഒക്കെ നമ്മൾ എക്സാമിന് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് 2 raised to 5 32 വെച്ചിട്ടാണ് ഒരുപാട് ചോദ്യങ്ങൾ വരാറുള്ളത്. ഒന്നെങ്കിൽ അത് പഠിക്കാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ അവസ്ഥയാണ് എനിക്ക് പറയാനുള്ളത്. എത്രയാണ് നിങ്ങൾക്ക് ആൻസർ കിട്ടി? ലൈവിൽ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പറയാം. ഒറ്റ സംഖ്യകളുടെ സമ്മ് കാണാനാണ് ശരിക്കും റൂട്ട് ഓഫ് എൻ സ്ക്വയർ. അതിൻ്റെ ഒരു ഇക്വേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ഓഫ് എൻ സ്ക്വയർ, ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ക്വസ്റ്റനാണ് root of n square, n square. അപ്പോൾ റൂട്ട് ഓഫ് എൻ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എണ്ണം ഒറ്റ സംഖ്യയുണ്ടോ അതിൻ്റെ സ്ക്വയറാണ് n square. So root of n square എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ എൻ അവർ എത്ര ഒറ്റ സംഖ്യയുണ്ട്, 1 മുതൽ 101 വരെ എത്ര ഒറ്റ സംഖ്യയുണ്ട്, ഇതായിരിക്കും ആൻസർ. അതായത് 1 മുതൽ 101 വരെ, 1 മുതൽ 100 വരെ എത്ര ഒറ്റ സംഖ്യയുണ്ട്? ഒറ്റയും ഇരട്ടിയും നമുക്ക് നോക്കാം. 1 മുതൽ 100 വരെ 50 ഒറ്റ സംഖ്യയും 50 ഇരട്ട സംഖ്യയാണ്. സോ 50 50. 1 മുതൽ 100 വരെ ആയിരുന്നെങ്കിൽ, അപ്പോൾ 101 101 101 എന്ന് പറയുമ്പോൾ അടുത്ത 101-ാമത്തെ നമ്പർ എന്ന് പറയുന്നത് ഓഡ് നമ്പറാണ്. സോ 51 ഒറ്റ സംഖ്യയുണ്ടാവും, 50 ഇരട്ട സംഖ്യ ഉണ്ടാവും. എവിടം വരെ? 1 മുതൽ 101 വരെ കേട്ടോ. അപ്പോൾ ശരിക്ക് എണ്ണം എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം ഇവിടെ? So n is n square, n എന്ന് പറയുന്ന എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? 51 ആൻസർ വരിക. എത്ര എണ്ണം? ഇത് നോക്കി നോക്കി, എത്ര എണ്ണം എടുത്താൽ മതി. സോ ആൻസർ ഇവിടെ 51 കാണുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കുഴപ്പമുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റില്ലേ? നിങ്ങൾ ഓപ്ഷനിൽ അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ. സോ ഞാൻ ഓക്കെ, കമൻറ്റൊക്കെ ഓണാണ്. സോ നിങ്ങൾ മേ ബി ലൈവ് ആദ്യമായിട്ട് കാണുന്ന ആളുകളായിരിക്കും. സോ നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുമ്പോഴേ ലൈവിനൊരു രസമുള്ളൂ. നമ്മൾ ലൈവ് കൂടുതൽ കൂടുതൽ ഇനി ചെയ്യുള്ളൂ. സോ ക്വസ്റ്റിൻ്റെ അവസ്ഥ എന്താ? അടുത്ത് ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു. ആ ഫുൾ ക്വസ്റ്റ്യൻസ് കണ്ടല്ലോ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ശരിയായിട്ടുള്ള ഏത്? നമ്മളെപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് നമ്മളെ ടെലിഗ്രാം ആൻസർ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിൽ ആൻസർ ഇല്ല. അത് നമ്മൾ പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് എന്താ ഒരു ഐഡിയ പറഞ്ഞേ? 1 മുതൽ 101 വരെ 51 ഒറ്റ സംഖ്യ ഉണ്ടാവും. 51 odd number and 50 even number ഉണ്ടാവും. ഇത് എൻ സ്ക്വയർ എടുക്കുമ്പോൾ നമ്പർ കാണാനില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ പറയും. ഞാൻ ഒരുപാട് ചെയ്ത് നോക്കി, ഒരുപാട് ഞങ്ങളെ ഗ്രൂപ്പിൽ ഡിസ്കഷനൊക്കെ നടത്തിയ സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലായതാണ് എണ്ണം. ശരിക്കിത് നിങ്ങൾക്ക് തോന്നുന്നു, I mean സത്യത്തിൽ ഇത് ആൻസർ എന്ന് പറയുന്നത് 51 ആണ് ആൻസർ വരിക. ഇതിൻ്റെ ആൻസർ നമ്മൾ ഓൾറെഡി പറഞ്ഞു, 2 raised to 7 cross check ചെയ്ത് കഴിഞ്ഞു ചെയ്തു. ഇതിൻ്റെ ആൻസർ നമുക്ക് പറയാം. അടുത്തത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആൻസർ പറയാം. അഭാജ്യ സംഖ്യ വെച്ചിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ചാനൽ, ടെലിഗ്രാം ചാനൽ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ മാത്സിലെ ക്വസ്റ്റ്യൻ. അഭാജ്യ സംഖ്യ 1 to 100 വരെ എത്ര അഭാജ്യ സംഖ്യയുണ്ട്? 1 മുതൽ 100 വരെ 25 അഭാജ്യ സംഖ്യയുള്ളത്. അപ്പോൾ ഇതാണ് ശരിയുള്ളത്.
അപ്പോൾ 2 നോക്കി നോക്കി, 2 ശരിയാണ്. ഇനി 3 ആണോ 4 ആണോ നോക്കിയാൽ മതി. കാരണം 2 ശരിയാണെങ്കിൽ പിന്നെ 1 4 ഓക്കെ, 3 4 നോക്കാം, ഒന്ന് തെറ്റല്ലേ. അഭാവ്യ സംഖ്യകൾ ഒരിട്ട സംഖ്യ പോലും ഇല്ല എന്ന് പറയുന്നുണ്ട്. അഭാവ്യ സംഖ്യകൾ ഒരിട്ട സംഖ്യ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, അഭാവ്യ സംഖ്യയിൽ ഒരിട്ട സംഖ്യ ഉണ്ട്. ഇതാണ് ശരിയായിട്ടുള്ളത്. കാരണം 2 എന്ന് പറയുന്നുണ്ട്. സോ 2ഉം 4ഉം ശരിയാണ്, 2ഉം 4ഉം ശരിയാണ്. സോ നിങ്ങൾ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. സോ നമ്മൾ ലൈവ് ഇനിയും കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസറും ഒരു കുഴപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഒരുപാട് ചെയ്ത് നോക്കി. ഇത്ര വലിയ വാല്യൂ ഒന്നും വരില്ല ഇതിൽ. ഇതിൽ 5400 വാല്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, 5400 ചെയ്തപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? PSCയിലെ രണ്ടാമത്തെ ഈ ഒരു എക്സാമിൽ അതായത് 10 ക്വസ്റ്റിൽ രണ്ടെണ്ണം തെറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ് ഇതിൻ്റെ കണക്കാണ് ഈ പറയുന്നത്? 20% കണക്കിലെ ചോദ്യങ്ങളിൽ മാത്രം എറർ പേഴ്സൻറ്റേജ് എന്ന് പറഞ്ഞാൽ അല്ലേ? 10-ൽ രണ്ടെണ്ണം അല്ലേ നമ്മൾ കണക്കല്ലേ, നമ്മളെപ്പോഴും ഒരു കാൽക്കുലേഷൻസ് വരേണ്ട ആവശ്യമാണ്. 5 മാസം മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ആ 5 എണ്ണം മാത്രമേ ഇന്ന് കിട്ടിയുള്ളൂ. ഞാൻ 5 മാസം എക്സാമിന് പഠിക്കാൻ കിട്ടിയുള്ളൂ. സി 5 എണ്ണം കിട്ടി വെച്ചാൽ ബാക്കിയുള്ളത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉള്ള ക്വസ്റ്റ്യൻസ് ആവാം, അല്ലായിരിക്കാം. അപ്പോൾ നമുക്കിവിടെ നിൽക്കാം. നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഇത് ആൻസർ കേട്ടോ. രണ്ടെണ്ണം എനിക്ക് കണ്ടിട്ട് തന്നെ അതിൻ്റെ ആൻസർ കിട്ടിയില്ല. രണ്ടെണ്ണം കിട്ടാത്ത വെച്ചാൽ നമുക്ക് അറിയാത്തതുകൊണ്ടല്ല സംഭവം, ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. ഇതിലെന്ത് തോന്നുന്നു നിങ്ങൾക്ക് ആൻസർ? ഇതിലിപ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ശരിക്കും തുടർച്ചയായിട്ടുള്ള 5 ഒറ്റ സംഖ്യകൾ A B C D E, തുടർച്ചയായിട്ടുള്ള 5 ഒറ്റ സംഖ്യ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ളതാണ്. C A B C D E ഉണ്ട്. ഏതായിരിക്കും ശരാശരി എന്ന് ചോദിച്ചാൽ പല ഉത്തരം പറയാം. ഒന്നെങ്കിൽ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ സി ആണെന്ന് വിചാരിച്ചു പോയി, ഇതൊക്കെ ഇല്ലല്ലോ. പക്ഷേ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ കുഴപ്പമില്ലേ. മൂന്നും ശരിയാണെന്നുള്ളതാണ്. അതായത് A B C D എല്ലാം കൂട്ടി 5 കൊണ്ട് ഡിവൈഡ് ചെയ്താലും ശരാശരിയാവും. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? നടുവിലുള്ള സംഖ്യ, നടുഭാഗം, ഇതിൽ നടുഭാഗം തുടർച്ചയായിട്ടുള്ള എപ്പോഴും നടുഭാഗമായിരിക്കും ശരാശരി. അതും ഉത്തരം ശരിയാണ്. ആദ്യമുള്ള അവസാനമുള്ള കൂട്ടിയിട്ട് പകുതി എടുത്താലും മതി. നമുക്ക് നോക്കി നോക്കിയാൽ ശരാശരി 1 3 5 7 9 തുടർച്ചയായിട്ടുള്ള 5 സംഖ്യയാണ്. ശരാശരി ഒന്നെങ്കിൽ നടുഭാഗം 5 എടുക്കാം, ഇല്ലെങ്കിൽ 1 9 10, 10-ൻ്റെ പകുതി എടുക്കാം. A plus A plus A E by 2 എടുക്കാം, അല്ലെങ്കിൽ മൊത്തം കൂട്ടിയിട്ട് ബൈ 5 എടുത്താലും ആൻസർ തന്നെ. അപ്പോൾ എല്ലാം മൂന്നും ശരിയാണ്. ഇതാണ് കേട്ടോ ആൻസർ വരിക. സോ നമുക്ക് അടുത്തതിലേക്ക് പോവാം. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് പോവാം. 250 മീറ്റർ 320 മീറ്ററുള്ള എതിർ ദിശയിൽ ട്രെയിൻ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും എന്താണ് റിലേറ്റീവ് സ്പീഡ് എപ്പോഴും ആഡ് ചെയ്യുക, സം ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ കുറച്ച് നിങ്ങൾ താഴെ ഇരിക്കും കാണുന്നുണ്ടാവും, എന്നാലും ഞാനത് സെറ്റ് ചെയ്തപ്പോൾ നമ്മൾ അടുത്തിൽ കുറച്ചും ക്ലാരിറ്റി ചെയ്യുക. അപ്പോൾ എന്തായാലും രണ്ട് ട്രെയിൻ ഓപ്പോസിറ്റ് അല്ലേ പറഞ്ഞിട്ടുള്ളത്.
രണ്ട് പരസ്പരം എതിർ ദിശയിൽ, എതിർ ദിശയിൽ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സ്പീഡ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ട്രാവൽ ചെയ്യുമ്പോൾ തമ്മിൽ സ്പീഡ് പ്ലസ് ചെയ്യാം. നോക്കി നോക്കിയേ, സ്പീഡ് പ്ലസ് ചെയ്യുന്ന 60 കിലോമീറ്റർ പെർ അവറും 50 കിലോമീറ്റർ പെർ അവറും ഉണ്ട്. അതാണ് വേഗതയുള്ളത്. അത് രണ്ടും പ്ലസ് ചെയ്യുക. അതാണ് സ്പീഡ് is equal to 110 ഇവിടെ കിട്ടി. ഈ 110-ൻ്റെ പ്രശ്നത്തിലൊക്കെ ഓപ്ഷനിൽ സെക്കൻഡാണ്. സെക്കൻഡ് ഓപ്ഷൻ നോക്കിയിട്ട് വേണം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ. ഓപ്ഷനിൽ സെക്കൻഡ് ആയതുകൊണ്ട് ഞാൻ എന്ത് ചോദിച്ചാൽ ഇതിനെ മീറ്റർ പെർ സെക്കൻഡിൽ കൺവേർട്ട് ചെയ്യുക. എന്താണ്? കിലോമീറ്റർ പെർ അവറാണ്. സോ ഈ കിലോമീറ്റർ പെർ അവറിനെ ഞാൻ മീറ്റർ പെർ സെക്കൻഡിൽ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 5/18 ഈക്വൽ ടു ഞാൻ കൊടുത്തു. ഇവിടെ രണ്ടിൻ്റെയും കൂടി ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് രണ്ടിൻ്റെയും കൂടി ലെങ്ത്ത് പ്ലസ് ചെയ്യണം. നമ്മൾ രണ്ട് ട്രെയിൻ പാസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ രണ്ട് ട്രെയിൻ ഒരേപോലെ ആയാലും ഒരേ ഡയറക്ഷനിലായാലും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായാലും ഒക്കെ ഡിസ്റ്റൻസ് നമ്മൾ പ്ലസ് ചെയ്യുക. 250 3 550 570. നോക്കാം നമുക്കിവിടെ എത്ര വരുന്നത്. ഇവിടെ 320 570 അല്ലേ വരുന്നത്? 570 ബൈ ക്വസ്റ്റ്യൻ മാർക്ക് ഇതല്ലേ വരുന്നത്? 250 250 300 550 570 ഇതാണ് ചെയ്യേണ്ടത്. സോ നമുക്ക് 5 7 12 8 വെച്ച് കട്ട് ചെയ്യാം. നോക്കാം നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. സോ നമുക്ക് ഈ 0 0 ഇവിടുന്ന് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ മാർക്ക് ഇവിടെ നോട്ടെ. Question mark equal to 570 into 18 by 5 into 110. ഈ 0 കട്ട് ചെയ്ത് കളഞ്ഞു. നമുക്കിനി ചെയ്യാൻ പറ്റുമോ വെച്ചാൽ ഇത് ശരിക്കും ഗുണിച്ചിട്ട് വേണം ചെയ്യാൻ. 57 ഇൻറ്റു 18 ഡിവൈഡഡ് ബൈ 5 5 55. ഇത് ചെയ്തിട്ട് വേണം ഇതിൻ്റെ കാൽക്കുലേഷൻ നടത്താൻ. അല്ലാതെ നമുക്കിവിടെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ അപ്രോക്സിമേറ്റ് അല്ല, ഇവിടെ പോയിൻ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്രോക്സിമേറ്റ് അല്ല, ഇവിടെ 57 ഇൻറ്റു 18 ചെയ്യണം, 55 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എനിക്കൊണ്ട് ഞാനിവിടെ ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. 18.6 സെക്കൻഡ്സാണ് എനിക്ക്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്രാമത്തെ ക്വസ്റ്റ്യനാണ് ഇതുള്ളത്? 18.6, 57 ഇൻറ്റു 18 ബൈ 18.6 ആണ് ആൻസർ. എൻ്റെ കാൽക്കുലേഷൻസ് നിങ്ങൾ ചെയ്ത് നോക്കുക. 18.6 എനിക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഈ 4 raised to ഇത് എളുപ്പമല്ലേ ക്വസ്റ്റ്യൻസ് ഉള്ളത്. സോ 4 raised ടുവിൻ്റെ ക്വസ്റ്റ്യൻ 4 raised to 4 തേങ്ങ നോക്കി, ഒരു തേങ്ങ, രണ്ട് തേങ്ങ, മൂന്ന് തേങ്ങ, നാല് തേങ്ങയാണ്. അപ്പോൾ 4 കൂടി കൂട്ടാം നമുക്കിവിടെ. 4 കൂടി കൂട്ടുമ്പോൾ എന്താ വരിക? 4 ഇൻറ്റു 4 ഘാതം 88. അപ്പോൾ 4 ഘാതം 89 വരും. അങ്ങനെയല്ലേ വരിക? 4 ഘാതം 1 കേട്ടോ ശരിക്കും. 4 ഘാതം 89 9 വരും. 89 അല്ലേ ആൻസർ വരിക? സോ നിങ്ങൾ പറഞ്ഞു തന്നെയാണ്. സോ 89. സോ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ 89 ആണ്. 4 4 ഘാതം എത്ര? 4 ഘാതം കെ, 4 ഘാതം കെ ആണെങ്കിൽ കെയുടെ വാല്യൂ 4 raised to 89, 89 answer വന്നു. സോ 89 നമുക്ക് ആൻസർ കിട്ടി. സോ അടുത്ത ക്വസ്റ്റ്യൻ, ഒറ്റയാൻ ഏത്? So which is the odd one out എന്നാണ് ചോദ്യം. ഒറ്റയാൻ ഏത് എന്നുള്ള ചോദ്യമാണ്. 7 4 9 13 36 7 5 25 9. ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് സ്നിപ്പ് ചെയ്തതാണ്, അപ്പോൾ കുറച്ച് ക്വാളിറ്റി ചിലപ്പോൾ കുറവുണ്ടായിരിക്കും. എന്നാലും അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ നോക്കുകയാണെങ്കിൽ ഈ 7 9-ൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 7 9-ൻ്റെ വ്യത്യാസം എടുക്കുക, ഒറ്റയാനല്ലേ ചോദിച്ചിട്ടുള്ളത്. സോ 7 9-ൻ്റെ ഡിഫറൻസ് എടുക്കുക, എത്രയാണ് വരിക? 2, 2-ൻ്റെ സ്ക്വയർ, നടുക്കുള്ള 4. 13ഉം 7-ൻ്റെ ഡിഫറൻസ് 13 മൈനസ് 7 എന്ന് പറയുന്നത് 6, 6-ൻ്റെ സ്ക്വയർ നടുക്കുള്ള 36, നടുക്കുള്ളത്. അവസാനമുള്ളതിൻ്റെ വ്യത്യാസം എടുത്തിട്ട് സ്ക്വയർ എടുത്താൽ നടുക്ക് കിട്ടും. അതാണുള്ളത്. 5 4 9 4. അപ്പോൾ ഇത് തെറ്റാണെന്നല്ലേ പറയണത്? 5 4 9 ശരിക്കും ഇവിടെ 16 ആയിരുന്നു വരുന്നുണ്ട്. ഇതാണ് ആൻസർ വരിക. ഒറ്റയാൻ ഇത് 4, 4 സ്ക്വയർ 14, 4 സ്ക്വയർ 16. ഇതും ശരിയാണ്. പക്ഷേ ഇതിൽ ഓഡ് വൺ ഔട്ടാണ് ചോദിച്ചത്. ഒറ്റയാനെ കണ്ടുപിടിക്കാനുള്ള ആൻസർ സി. ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നടുക്കുള്ളത് വരും ഉത്തരം. ഇതിലൊക്കെ നടുക്കുള്ളത് വരുന്നുണ്ട്. 7ഉം 11 ഡിഫറൻസ് 4, 4 സ്ക്വയർ 16 വന്നു, 16 വന്നു. ഇത് വരാത്തത് ഓപ്ഷൻ സി മാത്രമാണ്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ദിവസത്തിൽ ക്ലോക്കിലെ സമയവും പ്രതിബിംബത്തിലെ സമയവും എത്ര തവണ തുല്യമാകും എന്നാണ് ചോദിച്ചിട്ടുള്ളത്, ഈക്വലായിട്ട് വരുന്നത്. അപ്പം നമ്മളൊരു ക്ലോക്കിലെ ടൈം, അപ്പം ഞാനിവിടെ 7 ക്വസ്റ്റ്യൻ സമയം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു 7:05 ലൈവ് രാത്രി ചെയ്യുന്നത്. സോ ഓൾമോസ്റ്റ് 7:05 ഒക്കെ ഇങ്ങനെ വരും. 7 പറയുമ്പോൾ ഇത് അല്ലേ 7:05. ഓക്കെ, നമുക്കിതിൻ്റെ എന്താ പറയുക, മണിക്കൂർ സൂചി കുറച്ച് ചെറുതാക്കി വരയ്ക്കണം, ഇല്ലെങ്കിൽ ആകെ 7:05 ഇങ്ങനെയല്ലേ ഉള്ളത്. ഇതിൻ്റെ മിറർ ഇമേജ് വരയ്ക്കുമ്പോൾ എന്തായിരിക്കും വരിക അവസ്ഥ? ഒരു കണ്ണാടിയിലെ പ്രതിബിംബം വരയ്ക്കുന്ന സമയത്ത് ഇതെങ്ങനെ വരിക? വേറൊരു ഇമേജ് വരും. ഇതിലെങ്ങനെയാണ് വരിക? ഈ സൂചി ഇവിടെയുള്ളത് നേരെ തല തിരിഞ്ഞ് അങ്ങോട്ട് വരും. ഇതല്ലേ ഇതിൻ്റെ ലോജിക്ക് എന്ന് പറയുന്നത്. ഇതിനെ തല തിരിച്ച് വെച്ചാൽ മതി, സംഭവം എന്താ വരിക? ഇപ്പോൾ 7 എന്ന് പറയുമ്പോൾ ഏകദേശം ഈ സൂചി കിടക്കുന്നത് ഇതാ ഇവിടെ കിടക്കും. 7:10 വരിക. ഈ സൂചി ഇങ്ങനെ നേരെ ഇങ്ങോട്ട് വരും ഏകദേശം. ഇങ്ങനെയാണ് ഇതിൻ്റെ മിറർ ഇമേജ് എന്ന് വെച്ചാൽ കൺസെപ്റ്റ്. ഒരു ഇമേജിനെ തിരിച്ചു വയ്ക്കുക, അതാണ് മിറർ ഇമേജ്. ഈ മിറർ ഇമേജിൽ ഇത് ശരിക്ക് ഒരേപോലെ വരുന്നത്, അതായത് ഈ ഇമേജും ഈ ഇമേജും ഒരേപോലെ വരുന്ന രണ്ട് സമയമാണ്. ആ സമയം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണി, ഇതിന് മിറർ ഇമേജ് ഇല്ല എന്നുള്ളതാണ് തിരിച്ചങ്ങോട്ട് വരുമ്പോൾ.
അതേപോലെ 6 മണിയല്ലേ അല്ലേ? വേറെ സമയത്തിനൊക്കെ പ്രത്യേകം നിങ്ങൾ ചോദിക്കും 3:15 3:45-നൊക്കെ അങ്ങനെ വരുന്നുണ്ടോ? ഇല്ല. ബാക്കിയുള്ളതിനൊന്നും മിറർ ഇമേജ് നമുക്ക് വേറെ എടുക്കാം. അപ്പം 3 നോക്കി 6 മണിയുടെ തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും സെയിമാണ്. അപ്പോൾ നിങ്ങൾ 3:45-എന്നൊക്കെ വിചാരിക്കും, 3:45-നും മാറ്റമുണ്ട്. നിങ്ങൾ വിചാരിക്കും 3:45 കറക്റ്റ് ഇങ്ങനെയാണ് നടുക്കാ വരിക, ഇങ്ങനെയല്ല 3:45, അതിന് കുറച്ച് മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ക്ലോക്കിലെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് വീഡിയോ പറയുന്നുണ്ട്. സോ പ്ലസും മൈനസും നമ്മളത് ചെയ്ത് നോക്കുക. ഇതിൽ വരാത്തത്, ഇതിൻ്റെ പ്രത്യേകത ഭയങ്കര ഈസിയാണ്. പ്ലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റു ഇൻറ്റു പ്ലസ് ആദ്യം തന്നെ എഴുതി വെക്കുക. അതിൻ്റെ ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം സ്പീഡ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ ആൻസർ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വണ്ണാ തോന്നുന്നു, അത് 14 ആണെന്ന് നോക്കട്ടെ ഞാനിവിടെ. സോ നമുക്ക് ലാസ്റ്റ് ഇവിടെ ഫസ്റ്റ് എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു എക്സാമിൽ ക്വസ്റ്റ്യൻ കാണുന്നുണ്ട് into into equal to into equal to plus plus equal to divided by. ഇത് ആദ്യം ക്വസ്റ്റ്യൻ എക്സാമിന് വേണമെങ്കിൽ എങ്ങനെ ചെയ്യാം, ഇത് കുറേ വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്. മൈനസ് എന്ന് പറയുന്നത് ഇൻറ്റു ആണ്, ഡിവിഷൻ എന്ന് പറയുന്നത് മൈനസിന് ഡിനോട്ട് ചെയ്യുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ എളുപ്പം, അതെല്ലാത്തിലും ഒരേ ഓർഡറാണ് വരുന്നത്. സോ എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷൻ ആണോ സംശയമുണ്ട്. 6 ഞാനൊന്ന് ചെയ്യുക. സി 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 തേർഡ് ക്വസ്റ്റ്യൻ എത്രാമത്തെ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്? 6 × -2, ഈ -2 എവിടെ വരുന്നത്? ഇത് തന്നെയാണ്, സി ആണെന്ന് തോന്നുന്നു ആൻസർ. നമുക്ക് നോക്കാം. സോ ബാക്കിയുള്ളതൊക്കെ കിട്ടുന്നുണ്ട്, ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഇത് ഒരുപാട് ടൈം നമുക്കിത് നിങ്ങൾ ലൈവ് കാണുന്ന ആളുകൾ വളരെ കുറച്ചാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യാം. എന്തായാലും 6 × 4 6 × 4 into into plus 6 + 4. So 6 + 4 വരിക, ഇൻറ്റു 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 നോക്കി 6 + 4 6 × 4 ഇൻറ്റു ഇൻറ്റു പ്ലസ് വരും, മൈനസ് മൈനസ് എന്ന് പറഞ്ഞാൽ ഡിവിഷനാണ്. 4 ഡിവൈഡഡ് ബൈ 4 ഡിവൈഡ് ബൈ 5 5 അല്ലേ, പ്ലസ് 2 പ്ലസ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പ്ലസ് അല്ലേ, നോക്കട്ടെ വെയിറ്റ് ചെയ്ത്, into plus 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 പറഞ്ഞാൽ ഡിവൈഡഡ് ബൈ 2. ഇവിടെ ഒരു കറക്ഷൻ ഉണ്ടല്ലോ, നമ്മൾ ചെയ്തതിൽ ചെറിയൊരു കറക്ഷൻ തോന്നുന്നു. സോ 6 6 6 6അല്ലേ വരുന്നത്. സോ 6 ഇൻറ്റു ഇതിനല്ലേ നമ്മൾ into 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 plus plus എന്ന് പറയുന്നത് ഇത് പ്ലസ് ആട്ടോ ഇവിടെ, into plus plus divided by minus into ആണ്, ഡിവിഷൻ എന്ന് പറയുന്നത് മൈനസ് ആണ്. സോ 6 × 6 ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ ഓപ്ഷനാണ്. 6 × 6 ഇൻറ്റു ചെയ്യുമ്പോൾ 6 ഇൻറ്റു വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റു ഇൻറ്റു പ്ലസ് 6 പ്ലസ് 6 പ്ലസ് 6 പ്ലസ് 4 4 മൈനസ് മൈനസ് വെച്ചാൽ ഇൻറ്റു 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 5 5 5 പ്ലസ് 2 5 പ്ലസ് 2 5 ഡിവൈഡഡ് ബൈ 2 ഡിവൈഡ് 2 divided by 2 divide by പറഞ്ഞാൽ മൈനസ് 2 തന്നെയാണ് സംഭവം. ഓക്കെ, 6 പ്ലസ് 6 പ്ലസ് ഇവിടെ 4ഉം 5ഉം ഇവിടെ ഡിവൈഡഡ് ബൈ 2 വന്നാൽ 10 വരും, മൈനസ് 2. തെറ്റ് ചെയ്തെന്നാണ് ചോദിച്ചല്ലേ, 14 ശരിയാവുമല്ലോ, 10 6 16 2 പോയാൽ 14. ഇതേതോ ഒരു വാല്യൂ ആണ് നമുക്കിവിടെ ആൻസർ.
-2 -2 14. D ആണോ കിട്ടുക ആൻസർ? 6 4 നോക്കാം നമുക്കിവിടെ. സി അവിടെ നിൽക്കട്ടെ. സോ നമുക്കിവിടെ നോക്കാം. 6 6 6 6 6 into 6 into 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 പറഞ്ഞാൽ പ്ലസ് 6 പ്ലസ് 4 4 മൈനസ് 4 മൈനസ് മൈനസ് ഇൻറ്റു ഇൻറ്റു 2 2 6 into 4 6 into 4 6 plus 4 6 plus 4 4 4 minus minus into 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 2 divided by 3. Wait ചെയ്തേ. 6 into 4 6. So ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്തോട്ടോ സംഭവം. അത് നിങ്ങൾക്ക് എന്താ ആൻസർ കിട്ടി? ലൈവ് കാണുന്ന ആളുകൾ പറഞ്ഞേ പെട്ടെന്ന്. സോ ഓൾറെഡി ഞാൻ ചെയ്ത് കറക്റ്റാണ് സംഭവം. അത് 13 ആണെന്ന് തോന്നുന്നു. 13 കിട്ടുന്നില്ല, -3 ഉള്ളതാണ്. ഈ ക്വസ്റ്റ്യൻ ആണോ കേട്ടോ നമുക്കിവിടെ. സോ 6 into 4 6 into 4 6 into into plus 4 4 4 12. നോക്കാം നമുക്കിവിടെ. ഇതല്ലേ ലാസ്റ്റ് വരിക തന്നെ 13. ഇതാണ് സംഭവം. 13 ആണ് വരിക. അതാണ് ഞാൻ ഇവിടെ 13 എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. 13 ലാസ്റ്റ് ഓപ്ഷനാണുള്ള ആൻസർ വരിക. സോ നമുക്കിവിടെ നെക്സ്റ്റ് ഇത്രയല്ലേ ഉള്ളൂ ക്വസ്റ്റ്യൻസ്. 10 ക്വസ്റ്റ്യൻ ആയോ നമുക്കിവിടെ? ഓക്കെ, നിലവിൽ നമ്മൾ 10 ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട്. ഈസിയാണ്. സോ ഇത്രയാണ് നമ്മുടെ ലൈവ് ഉള്ളത്. ലാസ്റ്റ് ക്വസ്റ്റ്യനിലെ ഒരു ചെറിയൊരു കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ ചെയ്തെടുത്ത് വെച്ച ആൻസർ അല്ല, വേറെ എനിക്കൊരു ലാസ്റ്റ് ഓപ്ഷനാണുള്ളത്. സോ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ചെറിയൊരു ലൈവ് സെഷൻ ആയിരുന്നു. നമുക്ക് വീണ്ടും അടുത്ത ലൈവിൽ കാണാം. So till then take care, bye.